ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സ്വപ്നവല്ലി വേഗം തന്നെ ഓടി വരുവാണ്. രാമ രാമ, കൈലാസിനെ വീണ്ടും ഉൾവിളിയുണ്ടായി. കൈലാസ് പഴനിയിലേക്ക് പോയി. എന്നിട്ട് അവനൊന്നും പറഞ്ഞില്ലല്ലോ. അതെ, ദേ മഞ്ജുവിനെ വിളിച്ചിരുന്നു, അവന് പെട്ടെന്നൊരു ഉൾവിളി വന്നു, അതുകൊണ്ട് അവൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞു. മഞ്ജു ആകെ കരച്ചിലാണ്. ഇവിടേക്ക് വന്നിട്ട് ആർത്തും ഒരു യാത്ര പോലും പറയാതെ പോയില്ലേ, അതിന്റെ വിഷമത്തിൽ അവൾ റൂമിൽ നിന്ന് കരച്ചിലോട് കരച്ചിൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ അച്ഛാ, എന്താ കാര്യം എന്ന് പറയുമ്പോൾ, ആ മോളെ കൈലാസിനെ പെട്ടെന്നൊരു ഉൾവിളി വന്നെന്ന്, അവൻ വീണ്ടും രാമേശ്വരത്തേക്ക് പോയെന്നാ പറയുന്നത്. ഓഹോ, അങ്ങനെയാണോ കാര്യം? പക്ഷേ ഞാനറിഞ്ഞത് അങ്ങനെയല്ല കേട്ടോ അച്ഛാ. എന്താ മോൾ അറിഞ്ഞത്? അല്ല, കൈലാസ് സ്വാമികളുടെ ആശ്രമം സീല് വെച്ച് പൂട്ടിപ്പിച്ചു. കൈലാസാശ്രമത്തിലെ മയക്കുമരുന്നടക്കം പെൺവാണിഭമടക്കം പല സംഭവങ്ങളും നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ ജനങ്ങൾ പറയണത്. എന്തു പറഞ്ഞൂടെ നീ അനാവശ്യം പറയുന്നോ? അവന് സിദ്ധി കിട്ടിയതാ, മഹാസിദ്ധി എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുവാണ് സ്വപ്നവല്ലി. അത് കണ്ടിട്ട് രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം മര്യാദക്കിരിക്ക് മോളെ, മോള് പറ, ഇഷിത നുണ പറയില്ല, അതുകൊണ്ട് ഇഷിത പറഞ്ഞത് കേട്ടേ പറ്റൂ എന്ന് രാമനാഥൻ സ്വപ്നവല്ലിയുടെ പറയാണ്. എന്താ മോളെ, എന്താ സംഭവം? അച്ഛാ, അപ്പം അച്ഛനൊന്നും അന്നു അറിഞ്ഞില്ലേ? ഇല്ല മോളെ, അല്ല സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇതാ തരംഗം, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അച്ഛനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ വീഡിയോ പ്ലേ ചെയ്യാണ്. അതിൽ കൈലാസ് പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ കേൾക്കുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ അച്ഛനവിടെ രാമേശ്വരത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയതാണ്. സുഹൃത്തുടെ ജാതകം ഞാൻ തിരുത്തിയതാണ്. ആ ജാതകത്തിൽ നല്ല പൊരുത്തമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ തീർത്ഥത്തിൽ കൊടുക്കുന്നത് മയക്കുമരുന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ പെൺവാണിഭം അതുപോലെ തന്നെ ലക്ഷങ്ങൾ തടയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിസിനസ് തുടങ്ങിയത്. കൈ നനക്കാതെ മീൻ പിടിക്കാൻ വേണ്ടി തുടങ്ങിയ ബിസിനസ്സാണ് എന്നൊക്കെ കൈലാസ് വീഡിയോയിലൂടെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കണത് സ്വപ്നയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, അമ്മക്ക് ഇപ്പോഴും വിശ്വാസമായില്ലേ? അല്ല, എൻ്റെ മഹേഷിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയതിന് അമ്മക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. എന്തോ എന്താണ് വീടിൻ്റെ മാനം പോയെന്നോ അഭിമാനം പോയെന്നോ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ ഇപ്പം അമ്മക്ക് ഈ വീഡിയോനെ കുറിച്ച് ഒന്നും പറയാനില്ലേ? അല്ല, എൻ്റെ മഹേഷിൻ്റെ വീടിനേക്കാളും 10 ഇരട്ടി റീച്ചുണ്ട് ഈ വീഡിയോക്ക്, ഒരുപാട് പേര് കാണുന്നുണ്ട്. അല്ല, ഇത് പേടിച്ചിട്ടാണ് കൈലാസ് സ്വാമികൾ നാട് വിട്ടു പോയത്. കൈലാസ് സ്വാമികളുടെ ലീലാവിലാസങ്ങളെ, അമ്മയുടെ മരുമോൻ്റെ ലീലാവിലാസങ്ങൾ ഇപ്പം നാട്ടുകാർ ഫുള്ളും കണ്ടോണ്ടിരിക്കുക. ആ ശ്രമം പോലീസുകാർ സീൽ വെച്ചു. കൈലാസിനെ വല വിരിക്കാൻ വേണ്ടി നാലുപാടും പോലീസുകാർ ഓടിച്ചാടി നടക്കുക ഇപ്പോൾ, അറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഷേ, എന്നാലും അവൻ നമ്മളെയൊക്കെ പറ്റിച്ചല്ലോ മോളെ എന്ന് പറയുമ്പോഴേക്കും മറ്റേ നമ്മൾ ഇഷിത പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോൾ അമ്മയുടെ കുടുംബക്കാരെ കുറിച്ച് ആലോചിക്കുകയാണ്, തഞ്ചാവൂർ ഫാമിലിയെ, അവരൊക്കെ ഇനി എന്ത് ചെയ്യുമല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. എന്നാലും അവൻ എന്നെയും കൂടി പറ്റിച്ചല്ലോ മോളെ. അച്ഛാ സാരില്ല, എന്നാലും അവൻ്റെ ചതി എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയല്ലോ എന്ന് പറയാണ് നമ്മുടെ ഇഷിത. ശേഷം കാണിക്കണ സുചിത്രേനെയാട്ടോ. സുചിത്രം ആ വീഡിയോനെ കുറിച്ച് പ്രിയാമനടുത്ത് മാഷിനോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുചിത്ര പറയണ്ടേ, എന്തൊക്കെയായിരുന്നു ഇവിടെ രണ്ടുപേർക്കും കൈലാസ് സ്വാമികളെ ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ, എന്തോ സിദ്ധി കിട്ടിയെന്നൊക്കെ ഇളയച്ചൻ വരെ പറഞ്ഞത്. എന്നാലും അവൻ ഇത്രയൊരു ഫ്രോഡാന്ന് ഞാൻ അറിഞ്ഞോ മോളെ? അല്ല, ഈ ഇയാളുടെ വീട്ടിലെ അനിയത്തി മരിച്ച കാര്യം പോലും അവൻ പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ വിശ്വസിച്ചത്. ആ എന്തായാലും എൻ്റെ ജാതകം മാറ്റിയത് അയാളുടെ ഭയങ്കര ബുദ്ധി തന്നെയാണ്. ഏതോ ചൊവ്വാദോഷമുള്ള ജാതകത്തെ കൊണ്ട് എഴുതിപ്പിച്ചു എൻ്റെ ജാതകം എന്ന് പറഞ്ഞ് തന്നു എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ട, ഹോ എന്നാലും അവനെ സമ്മതിക്കണം എന്ന് പറയാണ്. ആ അതെ, അവൻ അങ്ങനത്തെ ഒരുത്തനാണ്, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്നാലും അഷിത പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ശരിക്കും അങ്ങോട്ട് നോക്കിയത്, അപ്പോഴാ ഗ്രഹനില മാറിയ കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്ന് നമ്മുടെ മാഷ് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ ലീലാവിലാസങ്ങളൊക്കെ ഇപ്പം നാട് ഫുള്ളും പാട്ടാണ്. അവനെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ മനസ്സിലാക്കണമെന്ന് ഇളയച്ചനെ മനസ്സിലായോ? കൈലാസ് സ്വാമികളുടെ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഓൺലൈൻ വഴി ആളുകൾ ആളുകളുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുക്കും. ആ അഡ്രസ്സിൽ കൈലാസിൻ്റെ ആൾക്കാർ പോയി അന്വേഷിച്ച് അവരുടെ സംഭവങ്ങളും അവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ അന്വേഷിച്ചിട്ടാണ് സിദ്ധിയാണെന്ന് പറഞ്ഞ് ഓരോന്ന് വിളിച്ചു പറയണത്. ഹോ എന്നാലും അവൻ്റെ ഒരു ബുദ്ധി, അതെ ബുദ്ധിയില്ലാത്ത ആൾക്ക് ഇതിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റുമോ വെച്ചാ? എന്തായാലും ഇനി സ്വപ്നത്തിലേക്ക് വായടച്ചിരിക്കാലോ. ഇനി ഒരിക്കലും നിന്റെ കല്യാണ കാര്യത്തിൽ അവർക്ക് എതിർപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ. നിക്കളേമേ, ഒരിക്കലും ഇനി എൻ്റെ കല്യാണക്കാരിയായിട്ടും അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. അവരെന്താ പറഞ്ഞത്, ഒരേ വീട്ടിൽ നിന്ന് പെണ്ണെടുത്ത നാണക്കേടാണെന്ന്. അവർക്കിനി കല്യാണക്കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്ന് സംസാരിക്കട്ടെ. മോളുടെ അഭിപ്രായം നല്ല തീരുമാനമാണ്, എൻ്റെ തീരുമാനം അത് തന്നെയാണ് എന്ന് മാഷ് പറയാണ്. സുചിത്ര പറയണ്ടേ, എന്തായാലും വിനോദിൻ്റെ തീരുമാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി സ്വപ്നവല്ലിയമ്മ ഇങ്ങോട്ട് വന്ന് വിവാഹക്കാര്യം സംസാരിക്കട്ടെ, അല്ലാതെ നമുക്ക് അങ്ങോട്ട് പോയി സംസാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് സുചിത്ര അകത്ത് കയറി പോവാണ്. ശേഷം പ്രിയാമണി പറഞ്ഞിട്ട്, ഹോ ഇപ്പം എനിക്ക് ആ സ്വപ്നയുടെ മുഖം ഒന്ന് കാണണമായിരുന്നു, ഞാനൊന്ന് പോയി കാണട്ടെ മാഷെ. വേണ്ട, ഇപ്പം പോയാൽ ശരിയാവില്ല. ആ കുഴപ്പമില്ല, അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പം അവരുടെ മുഖം എനിക്കൊന്ന് കാണണം, ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെ ഇരിക്കും എന്ന് പറയാണ്. പ്രിയാമണി ഇങ്ങനെ ശവത്തിൽ കുത്തരുത്. അതെ, ഞാൻ ഈ ശവത്തിൽ എന്തായാലും കുത്തും. അവരുടെ മുഖവും അവരുടെ പത്രാസൊക്കെ എന്തായിരുന്നു. എന്തായാലും മരുമോനെ ഇപ്പോൾ ഭയങ്കര നാണക്കേടായല്ലോ. ഇനി അവരെന്ത് പറയുമെന്ന് എനിക്കൊന്ന് നോക്കിക്കാണാം. അവർ പുറത്തിറങ്ങട്ടെ, അവരെ നാറ്റിച്ച് നാണം കെടുത്തി കളയും ഈ പ്രിയാമണി എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി സന്തോഷത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാധവിൻ്റെ വീടാണ്. പറയണ്ട, ആ ലയ വാ വാ വാ, കൈലാസ്വാമികളുടെ അതാണ് ശിഷ്യ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. എന്താ കൈലാസ്വാമികളെ കാണാൻ പോകുന്നില്ലേ? എടാ നീ അവളെ ഒരുപാട് കളിയാക്കൊന്നും വേണ്ട. അമ്മേ ഞാൻ കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞാണ്. മനുഷ്യർക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് വേണം, ഏതില്ലെങ്കിൽ ഇതിലൊക്കെ എടുത്ത് ചാടും എന്നിങ്ങനെ പറയാണ്. കൈലാസ്വാമികളുടെ ലീലാവിലാസങ്ങൾ ഇപ്പോൾ ഓൺലൈനിലൊക്കെ പാട്ടാണ്, നിങ്ങൾ കണ്ടില്ലേ? അയാളെ അതാണ് ലഹരിയും അതുപോലെ തന്നെ എന്തൊക്കെയോ മയക്കുമരുന്നൊക്കെയാണ് കൈലാസ്വാമികൾ വിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ അയാളെ മുഖം മൂടി വലിച്ചു കീറിയല്ലോ. എൻ്റെ ലയെ, നമുക്കൊരാളെ ഇഷ്ടം ചെയ്യും, അയാൾ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് വിചാരിക്കരുത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് ലയ പറയണ്ടത്, നിങ്ങളുടെ ചേട്ടൻ തന്നെയാണ് ഞങ്ങൾ അവിടേക്ക് കൊണ്ടാക്കിയതെന്ന് പറയുമ്പോൾ മഹേശ്വർ പറയണ്ട, ആഹാ ഇനി കുറ്റങ്ങളെല്ലാം എൻ്റെ തലയിലിട്ടോ. ശരിയാ, ഞാനിത് കണ്ടപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ അല്ലേ പോയത്, അപ്പം നിങ്ങൾ വേണ്ടേ അതിൻ്റെ കാര്യങ്ങളും അവസ്ഥകളൊക്കെ മനസ്സിലാക്കി പറയാനായിട്ട്. അത് നിങ്ങൾ ചെയ്തുമില്ല. ആ ഇനി പരസ്പരം ആരും കുറ്റം തലയിലെടുത്ത് വെക്കൊന്നും വേണ്ട എന്ന് മനസ്സിൽ പറയണം. നടന്നത് നടന്നു എന്ന് പറയുമ്പോഴേക്കും മാധവ് പറയുന്നുണ്ട്, എൻ്റെ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, നോക്ക്, ഇവളെ ഇനിയിപ്പോൾ കാണിക്കേണ്ടത് നല്ലൊരു ഹോസ്പിറ്റലാണ്, ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽ. ഞാൻ ആ ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്യണുണ്ട്, നീ എൻ്റെ കൂടെ മര്യാദക്ക് വരണല്ലേ എന്ന് പറയാണ്. ശേഷം അക്ഷിത പറയുന്നുണ്ട്, ആ എന്തായാലും ഇഷിത ഉള്ളത് കൊണ്ടിട്ട് അമ്മക്കമ്മയുടെ മരുമകളെ തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ അവളെ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകേണ്ടി വന്നാനേ. ആ പിന്നെ ചേട്ടാ, അയാളെന്താ തീർത്ഥം പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ടെന്നറിയാവോ? മയക്കുമരുന്ന് ചേർന്ന സാധനങ്ങളാ. ഓഹോ, അതാണ് ഇവർ മേടിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പോയത്. അതെ, അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പോകുന്നത്. അമ്മേനെയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യനെയും കൂടി ചേർത്ത് നമുക്ക് വല്ല ലഹരി വിമുക്ത കേന്ദ്രത്തിലും കൊണ്ടുപോകേണ്ടി വന്നാനേ എന്ന് പറയുമ്പോഴേക്കും മഹേശ്വരി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. മതി, ആരും ഇതിൻ്റെ പേര് കളിയാക്കണ്ട എന്നിലയെ പറയാണ്. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം എനിക്കേ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ആരും എന്നെ വഴക്കൊന്നും പറയണ്ട, എന്നൊന്നും പറയുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ലയ അകത്ത് കയറി പോവുകയാണ്. ശേഷം മനസ്സിനടുത്ത് പറയുന്നുണ്ട് നമ്മുടെ മാധവ്, അതെ അമ്മേ, ദേ അമ്മ പറയുന്നല്ലോ ഇഷിത അങ്ങനെയാണ് ഇഷിത ഇങ്ങനെയാണെന്നൊക്കെ. ഇഷിത ഇല്ലായിരുന്നെങ്കിലേ അമ്മയുടെ മരുമകളുടെ അവസ്ഥ ഇപ്പം എന്തായിരിക്കും എന്ന് അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടെ നിന്ന് പോവാണ്. മാധവ് പോയി കഴിയുമ്പോഴേക്കും ഇഷിതയെ കുറിച്ചിട്ട് നമ്മുടെ ലയ അക്ഷിത പറയുന്നുണ്ട്, അതെ ഇഷിതക്ക് പ്രഗ്നൻസിയുടെ കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏറെക്കുറെ വിജയം കൈവരിച്ചിട്ടുണ്ട്. എന്തായാലും ലയക്കും ഒരു കുഞ്ഞുണ്ടാവട്ടെ, രണ്ടുപേർക്കും കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ മനസ്സിന് പറയണ്ട്, എടി കിട്ടിയ അവസരത്തിൽ നീ നിന്റെ അനിയത്തിനെ വെള്ള പൂശാൻ നിൽക്കണ്ട, ഞാൻ വെള്ള പൂശും, അവളാ എനിക്ക് വലുത് എന്ന് പറയാണ്. അവളില്ലായിരുന്നെങ്കിലേ അമ്മയുടെ മരുമകളെ ഇപ്പം കൈലാസ് കൊണ്ടുപോയാനെ എന്ന് പറയുമ്പോഴേക്കും മനസ്സിന് ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവാട്ടോ. മഹേശ്വർ പറയണ്ട, ഹോ അവൾക്കപ്പോഴും അവൾ അനിയത്തിയാ വലുത്, അതെ എനിക്ക് എൻ്റെ അനിയത്തി തന്നെയാ വലുത് എന്ന് പറയാണ്. അത് കേട്ടിട്ട് മഹേശ്വരും അകത്തേക്ക് കയറി പോവാട്ടോ. അക്ഷിതക്ക് ചിരിയും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശിനെയാണ്. ആകാശിന് അൻസാരിദാസിന്റെ കോള് വരുവാട്ടോ. ആ സർ എന്ന് പറയുമ്പോൾ, ആ താനവിടെ ഉണ്ടോ? ഞാൻ വെച്ച് വല്ല മാളത്തിലോ പൊത്തിലോ കയറി ഒളിച്ചിട്ടുണ്ടാവോ എന്ന്. എന്താ സർ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല. ഓഹോ, അപ്പൊ താൻ വാർത്തയൊന്നും കണ്ടില്ലേ? വാർത്തയോ? എന്ത് വാർത്ത? അതെ, ഞാൻ അപ്പോഴേ തന്നെ പറഞ്ഞില്ലേ ഇത് ചീപ്പ് പരിപാടിയാണെന്ന്, കൈലാസിന്റെ പരിപാടിയെ. ദേ അവനെ പോലീസ് പൊക്കി, അവൻ്റെ ആശ്രമത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് മയക്കുമരുന്ന് പോലീസ് പിടിച്ചിരിക്കണത്. സർ ഇത് ഞാൻ അറിഞ്ഞില്ല. അതെ, കുറെ പെണ്ണുങ്ങൾ ചേർന്നേ അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞു. സുഹൃത്തുക്കളുടെ ജാതകത്തിലെ തിരുത്തു വരുത്തിയതാണെന്നും അവിടെ കൊടുക്കുന്ന പ്രസാദത്തിലും തീർത്ഥത്തിലൊക്കെ മയക്കുമരുന്ന് കലക്കുന്നുണ്ടെന്നും അവിടെ പെൺവാണിഭം നടക്കണമെന്നും എല്ലാ കാര്യങ്ങളും അവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ തനിക്ക് സമാധാനിക്കാട്ടോ, തൻ്റെ പേര് ഇതുവരെ അവൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണോ സർ? ഏയ്, പോലീസ് കസ്റ്റഡിയിലൊന്നല്ല, അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവനെങ്ങാനും പോലീസ് കസ്റ്റഡിയിലായാൽ നിന്റെ പേര് എന്തായാലും പറയും. ആകാശ് മേനോനെ, കളികൾ കളിക്കുമ്പോൾ നല്ല നല്ല നയപരമായിട്ട് കളി കളിക്കണ്ടേ? ഇതൊരുമാതിരി ലോക്കൽ ക്ലാസ്, അതല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ അവനെ പോലീസ് കസ്റ്റഡി ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നീയും കൂടി അവൻ്റെ കൂടെ ജയിലിൽ കിടക്കേണ്ടി വരും. ഇനിയേ ഈ അൻസാരിദാസ് കളി തുടങ്ങാൻ വേണ്ടി പോവുക. നീ കളിച്ച പോലത്തെ ഊച്ചാളി കളിയല്ല, നല്ല അടിപൊളി കളി. വിനോദിനെ മുറിച്ച് മാറ്റുന്ന രീതിയിലേക്കുള്ള കളി. ഇനിയിപ്പോൾ വിനോദിനെ സുചിത്ര വിവാഹം നടക്കാൻ ഒരു തടസ്സമില്ല. ആ വീട്ടുകാർ തന്നെ ആ വിവാഹം നടത്തി കൊടുക്കും. നിനക്ക് വേണമെങ്കിൽ ആ സദ്യക്ക് പോയിരുന്ന് കഴിക്കാം വിളിച്ചാൽ എന്ന് പറഞ്ഞിട്ട് അൻസാരിദാസ് ഫോൺ വെക്കാണ്. ആകാശിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് ആകാശ്. എന്നാലും അവൻ ഇങ്ങനത്തെ ഒരു പണി വന്നല്ലോ ഈശ്വര എന്ന കാണിച്ച് എന്തായാലും കൈലാസിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അതിനുശേഷം അവനെ ഇല്ലാതാക്കണം എന്ന് ആകാശ് തന്നെ താനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ഇങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുണി മടക്കുമ്പോഴേക്കും ഇഷിതക്ക് ഒരു ഡ്രസ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, ആ ഈ ഡ്രസ്സാ ചിപ്പി കുറച്ച് നാളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്, ആ അത് ചിലപ്പോൾ തന്റെ ഡ്രസ്സിന്റെ കൂടെ കൂടി പോയി കാണുമായിരിക്കും എന്ന് പറയാണ് മഹേഷ്. ആ എന്റെ ഡ്രസ്സിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് ഇഷിത പറഞ്ഞിട്ട് ആ ഡ്രസ്സ് ഇങ്ങനെ പൊക്കി പിടിച്ച് ഇഷിത എന്തൊക്കെയോ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് അത് കാണുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, അതെ ഇഷിത, താനൊരു കുട്ടി ഉണ്ടാവാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തുന്നുണ്ടായിരുന്നല്ലോ, ആ ട്രീറ്റ്മെൻറ്റിന്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത മഹേഷിനെ നോക്കുകയാണ്. അല്ല മഹേഷ് ഇപ്പം എന്താ അങ്ങനെ ചോദിച്ചത്? എനിക്ക് വല്ല അസുഖമൊക്കെ ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതിൽ കാര്യമുണ്ട്, ഇത് അസുഖമല്ലല്ലോ, പ്രഗ്നൻ്റ് ആകുക എന്നുള്ളത് ഒരു കാര്യമാണ്. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആകാൻ ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ട്രീറ്റ്മെൻറ്റ് ഡോക്ടർമാർക്ക് നടത്താം, പക്ഷെ പ്രഗ്നൻ്റ് ആകാൻ കാര്യം ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റില്ല. പറ മഹേഷ്, മഹേഷിന്റെ അടുത്ത നിലപാട് എന്താ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ മനസ്സിലാക്കണം, ഈശ്വര ഇതൊരു വള്ളിയായല്ലോ, ഞാൻ തന്നെ കൊണ്ട് കാലും എടുത്ത് വെച്ചല്ലോ, എന്താ മഹേഷ് ഒന്നും മിണ്ടാത്തത്? ഡോക്ടർ എന്നോട് പറഞ്ഞു എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ ഒരു കുഴപ്പമില്ല, I am perfectly all right എന്ന്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ മഹേഷ്, ഞാൻ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിന് എന്ത് പറയണമെന്നറിയില്ല. മഹേഷ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേര് പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതയോട് പ്രിയാമണി പറയുന്നുണ്ട്, അപ്പോൾ ആ മോഹം സാക്ഷാത്കരിക്കാൻ പോവാണല്ലേ മോളെ എന്ന് പറയാണ്. ഇഷിത നാണത്തോടെ ഇരിക്കുകയാണ്. ശേഷം സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, സുജി ഇനിയിപ്പോൾ വിവാഹത്തിന് ഒരു ബുദ്ധിമുട്ടില്ല, വിവാഹം നടക്കാൻ തന്നെയാണ് തീരുമാനം എന്ന് പറയുന്നുണ്ട്. സുചിത്രക്ക് സന്തോഷമാവാണ്. ശേഷം ലയ മാധവിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, മാധവ് എനിക്കൊരു കുഞ്ഞിനെ വേണം മാധവ്, എനിക്കൊരു കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞിട്ട് മാധവ് വേണമെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് പോയിക്കോ എന്ന് പറയാണ്. എനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞ് കരയായിട്ട് നമ്മുടെ ലയ. അതിനുശേഷം ലയ എടുത്ത് മനസ്സിനമ്മ പറയുന്നുണ്ട്, നിന്നെക്കാളും ആദ്യം അമ്മയാവാനുള്ള തയ്യാറെടുപ്പില്ല ഐഷിത, പക്ഷെ അവളല്ല, നീ വേണം ആദ്യം അമ്മയാവാനായിട്ട് എന്ന് ലയ എടുത്ത് മനസ്സിന് പറയാണ്. ആ ഒരു അപ്പം അതിനുശേഷം ഒരു ഡോക്ടർ ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഒരു കുഞ്ഞിനെ കാണാൻ വേണമെന്നുള്ള ഒരു ആഗ്രഹം നിനക്കുണ്ട്, അതുപോലെ തന്നെ മഹേഷിനുണ്ട് എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡും പ്രോമോ ഒക്കെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.